കൺഫെഷൻ റൂമിലേക്ക് പോയ സിജോ കുറേ സമയമായിട്ട് മടങ്ങി വന്നില്ല. ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ അവിടെ മടങ്ങി വരാതിരുന്ന സമയത്ത് നമ്മുടെ അഭിഷേക്, അതുപോലെ തന്നെ നന്ദനയുടെ അമ്മയും ചേച്ചിയും jasmine ഇത്രയും പേര് ഇരിക്കുകയാണ്. അപ്പോൾ നന്ദന ചോദിക്കുന്നുണ്ട്, സിജോ ചേട്ടാ അതുവഴി പോയോ, ഇതുവരെ വന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് അഭിഷേക് പറയുന്നുണ്ട് മെഡിക്കൽ ചെക്കപ്പിന് കൊണ്ടുപോയി കാണും. അപ്പോൾ നന്ദന പറഞ്ഞ ആ ഒരു ഇതിന് മറുപടിയായിട്ട് jasmine പറയുന്നുണ്ട്, ഏയ് ഏയ് ചുമ്മാ കൊതിപ്പിക്കല്ലേ, ചുമ്മാ കൊതിപ്പിക്കല്ലേ. ഇങ്ങനെ അവിടെ മറുപടിയായിട്ട് നമ്മുടെ jasmine പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞ സീസണിലെ ഒരു ഇൻസിഡൻറ്റുമായിട്ട് വളരെയധികം അടുത്ത് നിൽക്കുന്നൊരു കാര്യമാണ്. തമാശയ്ക്കായിരിക്കാം പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിനകത്തുമൊക്കെ ഇതൊരു പ്രധാന ഹോട്ട് ടോപ്പിക്കായിട്ട് മാറുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരാൾ അസുഖം കാരണം പുറത്തു പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ കൺഫെഷൻ റൂമിലേക്ക് ചെക്കിങ്ങിനായിട്ടോ അല്ലെങ്കിൽ ഡോക്ടറെ കാണാനൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് അതിലേങ്ങ് പോയാൽ നന്നായിരുന്നു, അല്ലെങ്കിൽ അത് ആഗ്രഹിക്കുന്നു എന്ന് തോന്നുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ പറയാതിരിക്കാനുള്ള വകതിരിവൊക്കെ കാണിക്കുന്നത് നല്ലതായിരിക്കും jasmine ആയാലും. ചുമ്മാ എന്തിനാണ് ഏറിപ്പോകുന്നത്? അതുകൊണ്ടാണ്, വേറൊന്നുമല്ല, jasmine ഉദ്ദേശിച്ചത് അങ്ങനെയാണ്. അതുവഴി പോയോ എന്ന് പറഞ്ഞാൽ ചുമ്മാ കൊതിപ്പിക്കല്ലേ, പോയെങ്കിൽ നന്നായി എന്നാണ്. എന്തുകൊണ്ടാണ് സിജോ അങ്ങനെ പോകേണ്ടി വന്നത്, എന്താണ് അവിടെ നടന്നതെന്നൊക്കെ എല്ലാവരും കണ്ടതല്ലേ. അപ്പം അങ്ങനെ ഒരു വിഷയമൊക്കെ എടുത്ത് വെച്ചിട്ട് ടോപ്പിക് എടുത്ത് ഇതുപോലെ ജോക്ക് അടിക്കില്ല. ഒരാളുടെ മെഡിക്കൽ കണ്ടീഷനെ അല്ലെങ്കിൽ ഒരാളുടെ ആരോഗ്യ സ്ഥിതിയൊക്കെ നമ്മളെടുത്ത് തമാശയാക്കരുത്. അയാൾ ഡോക്ടറെ കാണാൻ പോയെങ്കിൽ പെട്ടെന്ന് തിരിച്ചു വരും എന്നുള്ള ഒരു പോസിറ്റീവ് രീതിയിലല്ലേ നമ്മൾ മറുപടി പറയേണ്ടത്. അല്ലാതെ അയാൾ അതിലേ പോയാൽ നന്നായി, പോയെങ്കിൽ മതിയായിരുന്നു, എനിക്ക് കൊതിപ്പിക്കല്ലേ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പറയുമ്പോൾ വളരെ മോശമാണ്. എനിക്കും എന്തോ അതത്ര നല്ലതായിട്ട് തോന്നിയില്ല. ഇതിനോടകം തന്നെ അത് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിനകത്തൊക്കെ ഒരുപാട് പേരെടുത്ത് കണ്ടന്റ് ആക്കിയിട്ടുണ്ട്. jasmine മിക്കവാറും പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.